നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിപ്പോൾ പ്രധാന ചർച്ചാ വിഷയം ബി ജെ പിയുടെ വോട്ട് കൊള്ളയാണ്. കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പി അട്ടിമറിയിലൂടെയാണ് ഭരണം നിലനിർത്തുന്നത് എന്നുള്ള ആരോപണം ഉയർത്തിക്കാട്ടിയത് വേറെ ആരുമല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ഗുരുതരപരമായ ആരോപണത്തിൽ ആകെ പ്രതിരോധത്തിലായതാവട്ടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിയും. ബി ജെ പി ആവട്ടെ മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലുമാണ്. കാരണം ചുമ്മാ ഒരു ആരോപണം അല്ല രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്, വളരെ വ്യക്തമായ കൃത്യതയുള്ള തെളിവുകളുമായാണ് രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ വോട്ട് കൊള്ളയെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. അന്നു മുതൽ വെട്ടിലായ ബി ജെ പി ആവട്ടെ കള്ളി വെളിച്ചത്തായ സങ്കടത്തിൽ ഒന്നും പറയാനാവാത്ത സ്ഥിതിയിലുമാണ്. ഇപ്പോൾ ഇതാ ഇല്ലാക്കഥകൾ മെനഞ്ഞുകൊണ്ട് വോട്ട് കൊള്ള തങ്ങൾ നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കാൻ പെടാപ്പാട് പെടുകയാണ് ബി ജെ പി. അതിനായി ബി ജെ പി പല നേതാക്കൾക്കും ചുമതല നൽകുകയും ചെയ്തു. അതിനായി അവർ ആദ്യം തിരഞ്ഞെടുത്തതാവട്ടെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ വയനാടും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്ന് തട്ടിവിടാൻ ബി ജെ പി നിയോഗിച്ചതാവട്ടെ ബി ജെ പിയുടെ യുവ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് താക്കൂറിനെയാണ്. ഇപ്പോൾ ഇതാ ബി ജെ പിയുടെ വാക്കും കേട്ട് ഉന്നയിച്ച ആരോപണം കൊണ്ട് പെട്ടിരിക്കുകയാണ് അനുരാഗ് താക്കൂർ. അനുരാഗ് താക്കൂറിന്റെ ആരോപണം പാടെ തെറ്റാണെന്ന് തെളിഞ്ഞു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്നലെയാണ് അനുരാഗ് താക്കൂർ വാർത്താ സമ്മേളനത്തിനിടെ വയനാട്ടിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നതായി ആരോപിച്ചത്. മൈമൂന എന്ന വോട്ടർക്ക് മൂന്ന് ബൂത്തുകളിൽ വോട്ടുണ്ടെന്നായിരുന്നു ആരോപണങ്ങളിലൊന്ന്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി മൂന്നായിരം വോട്ടുകൾ കൃത്രിമമായി ചേർത്തുവെന്നും ബി ജെ പി നേതാവ് ആരോപിച്ചിരുന്നു. വ്യത്യസ്ത മതത്തിലുള്ളവർ ഒരു വീട്ടിൽ താമസിക്കുന്നുവെന്ന തരത്തിലായിരുന്നു വിലാസമെന്നും ആരോപണമുയർന്നിരുന്നു. ഏറനാട് മണ്ഡലത്തിലെ വോട്ടറായ മൈമൂനക്ക് നൂറ്റി പതിനഞ്ച്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റമ്പത്തിരണ്ട് ബൂത്തുകളിൽ വോട്ടുണ്ടെന്നായിരുന്നു ആരോപണം. എന്നാൽ മൂന്ന് ബൂത്തുകളിലും വോട്ട് ചെയ്തത് മൂന്ന് മൈമൂനമാരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മൂന്ന് പേരും മൂന്ന് പഞ്ചായത്തുകളിൽ താമസിക്കുന്നവരാണ്. അരീക്കോട്, കാവന്നൂർ, കുഴിമണ്ണ പഞ്ചായത്തുകളിലെ സ്ഥിരതാമസക്കാരാണ് മൂവരും. ഓരോരുത്തർക്കും ഒരു ബൂത്തിൽ മാത്രമാണ് വോട്ടുള്ളത്. അതായത് കാവന്നൂർ പഞ്ചായത്തിലെ മൈമൂനക്ക് വോട്ടുള്ളത് നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിലാണ്, ക്രമ നമ്പർ എഴുന്നൂറ്റി എഴുപത്തെട്ട്. കുഴിമണ്ണ പഞ്ചായത്തിലെ മൈമൂനക്ക് നൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ ബൂത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാം ക്രമ നമ്പറിലാണ് വോട്ട്. അരീക്കോട് പഞ്ചായത്തിൽ താമസിക്കുന്ന മൈമൂനക്ക് വോട്ട് നൂറ്റി മുപ്പത്തഞ്ച് നമ്പർ ബൂത്തിൽ അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ക്രമ നമ്പറിലാണ് വോട്ടുള്ളത്. കൃത്യമായ തെളിവുകൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടിയ ബി ജെ പിയുടെ യുവ നേതാവ് അനുരാഗ് താക്കൂർ ആവട്ടെ ഒന്നും മിണ്ടാതെ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് മുങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് രാജ്യ തലസ്ഥാനത്ത് നിന്നും കാണുവാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ രാഹുലിന്റെ ഈ വോട്ട് കൊള്ള വെളിപ്പെടുത്തൽ ബി ജെ പിയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. എക്കാലവും വോട്ട് കൊള്ളയിലൂടെ അധികാരം നിലനിർത്താമെന്ന് കരുതിയ മോദിക്കും ബി ജെ പിക്കും നല്ല എട്ടിന്റെ പണി തന്നെയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ബി ജെ പി ആവട്ടെ മുഖം രക്ഷിക്കുവാനുള്ള നെട്ടോട്ടത്തിലുമാണ്. അതിനായി അവർ നുണകൾ കൊണ്ട് കോട്ട കെട്ടുന്ന തിരക്കിലുമാണ്.